നമസ്കാരം. MANAVEEYAM ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെയാണ്. നിരവധി മേഖലകളിലെ പ്രമുഖ വ്യക്തികളെ MANAVEEYAM പലപ്പോഴായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ചില ആളുകളെ എങ്ങനെ പരിചയപ്പെടുത്തണമെന്നതിനെക്കുറിച്ച് തന്നെ ഞങ്ങൾ സംശയിക്കുകയാണ്. ഇന്ന് അത്തരത്തിലൊരു വ്യക്തിയെയാണ് MANAVEEYAM എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. ഒരു മനുഷ്യൻ ഒരേ സമയം ഏതെല്ലാം കർമ്മ മേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ സാമൂഹികം, രാഷ്ട്രീയം, സാംസ്കാരികം, സഹകരണം, വിദ്യാഭ്യാസം, ജീവകാരുണ്യം, കലാ, സാഹിത്യം എന്ന് വേണ്ടില്ല, മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടൊരു മനുഷ്യൻ നിരന്തരമായി മനുഷ്യനുമായി സംവദിച്ചുകൊണ്ട് ഇടപഴകുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് അങ്ങനെ ചില ആളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുക എന്ന് നമുക്ക് അത്ഭുതം തോന്നും. ഇടപെടും തോറും അദ്ദേഹത്തിൻ്റെ ലാളിത്യവും സ്നേഹവും വാത്സല്യവും നമുക്ക് കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ കഴിയും. ഈ അടുത്ത നാളിലാണ് ഈ വ്യക്തിയുമായി എനിക്ക് പരിചയപ്പെടാൻ കഴിയുന്നത്. ഒറ്റ കാഴ്ചപ്പാടിൽ തന്നെ ഒത്തിരി കാലഘട്ടത്തെ സ്നേഹവും അടുപ്പവും ഒക്കെയുള്ള ഒരാളാണ് എന്ന പ്രതീതിയാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് തോന്നുക. നിഷ്കളങ്കമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ലാളിത്യത്തോടും വിനയത്തോടും കൂടിയുള്ള പെരുമാറ്റം, ഇതൊക്കെ വശ്യസുന്ദരമായി നമുക്ക് അനുഭവപ്പെടുന്ന ഒന്നാണ്. സാധാരണ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, പല മനുഷ്യരും വളരെ മസിൽ പിടിച്ചിരിക്കുന്ന ആളുകളൊക്കെയാണ്. അടുപ്പമില്ലാത്ത ആളുകളോട് സംസാരിക്കാൻ പോലും പലരും മടിക്കുന്നു. പ്രത്യേകിച്ചും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഒരേ സമയം പ്രവർത്തിച്ച അനേകം വ്യക്തികളുമായി അടുപ്പവും സ്നേഹവും ഉന്നത സ്ഥാനീയനായിട്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ചില ആളുകളെങ്കിലും വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടായിരിക്കും ഇടപെടുന്നത്. പക്ഷേ ഒരു ലളിത മനോഹരമായ രീതിയിലുള്ള ഇടപെടലിലൂടെ വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം പേര് പറയുമ്പോൾ ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന ആളുകൾ അനേക ലക്ഷം ആളുകൾക്ക് പരിചയമുള്ള ഒരാളായിരിക്കും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചിട്ടുള്ളവരും അദ്ദേഹവുമായി ഇടപെട്ടിട്ടുള്ളവരും അദ്ദേഹത്തിൻ്റെ കർമ്മമേഖലയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരും ഒക്കെയായ ആളുകൾ ഇത് കേൾക്കുന്നുണ്ടാകും. അദ്ദേഹം അമ്പലപ്പുഴ C Radhakrishnan എന്ന CR എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന, അപ്പു എന്ന് സ്നേഹമുള്ളവർ വിളിക്കുന്ന വളരെ സാത്വികനായ നല്ലൊരു മനുഷ്യൻ, യഥാർത്ഥത്തിലൊരു മനുഷ്യ സ്നേഹി എങ്ങനെയാകണം ഒരു വ്യക്തി എന്നതിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ശ്രീ CR എന്ന് പറയേണ്ടി വരും. അമ്പലപ്പുഴ C Radhakrishnan എന്ന ഈ വ്യക്തി അദ്ദേഹം ഇടപെടാത്തതായ മേഖലകളില്ല. സമസ്ത രംഗങ്ങളിലും സാമൂഹിക രംഗത്ത് അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. അമ്പലപ്പുഴയുടെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ, സഹകരണ, ജീവകാരുണ്യ മേഖലകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലും വീടിലും ഒക്കെ പോകാൻ ഇടയായി അടുത്ത കാലത്ത്. അദ്ദേഹത്തിൻ്റെ ഒരു ഏതാണ്ട് അര നൂറ്റാണ്ടിലേറെക്കാലം നീണ്ടു നിന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന വൈഭവം എത്ര വലുതാണ് എന്ന് നോക്കിക്കാണാൻ കഴിയും. ആ അവസരത്തിൽ പുസ്തകം എനിക്ക് കൈമാറുകയുണ്ടായി. ആ പുസ്തകം കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനത് സമഗ്രമായി വായിച്ചു. 112 പ്രമുഖരായ വ്യക്തികൾ ശ്രീ സി രാധാകൃഷ്ണനെ കുറിച്ച് എഴുതിയിട്ടുള്ള അവരുടെ ഓർമ്മക്കുറിപ്പുകൾ അല്ലെ അവരുടെ അനുഭവങ്ങളാണ് ആ പുസ്തകത്തിലുള്ളത്. ഒരു പുസ്തകമെന്ന് പറഞ്ഞാൽ ആത്മകഥയോ മറ്റോ ഒന്നുമല്ല. അദ്ദേഹത്തെക്കുറിച്ച് ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ, നമുക്കറിയാം രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ അവരെ രാഷ്ട്രീയക്കാർ കൂടുതൽ അറിയും, അവരായിരിക്കും കൂടുതൽ എഴുതുക. കുറച്ച് ഉദ്യോഗസ്ഥർ ഒരുപക്ഷെ അറിഞ്ഞേക്കാം, അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും എഴുതുക. ഇത് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, ഭരണാധികാരികളുണ്ട്, ബ്യൂറോക്രാറ്റ്സുകളുണ്ട്, IAS IPSകാരുണ്ട്, പോലീസ് മേധാവികളുണ്ട്, സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നവരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, എഞ്ചിനീയേഴ്സുണ്ട്. അങ്ങനെ എല്ലാ രംഗത്തുമുള്ള ആളുകൾ ഒരേപോലെ അഭിപ്രായപ്പെടുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ വൈഭവത്തെക്കുറിച്ച്. നല്ല രീതിയിൽ ഒരാൾക്ക് പോലും ഒരു മോശം പരാമർശം നടത്താൻ കഴിയാത്ത രീതിയിൽ ഉള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ സി രാധാകൃഷ്ണൻ. ഈ പുസ്തകം എനിക്ക് കിട്ടിയപ്പോൾ ഞാനൊന്ന് മറിച്ചു. അമ്പലപ്പുഴ രാധാകൃഷ്ണൻ്റെ സ്നേഹസാന്ത്വനം എന്നാണ് ഈ പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്. ഈ പുസ്തകം 112 പ്രമുഖരായ വ്യക്തികൾ എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ തന്നെ അതിൻ്റെ ഏറ്റവും ആദ്യം എഴുതിയിട്ടുള്ള വ്യക്തി നമുക്കറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ശ്രീ TKA Nair IAS ആണ്. കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ IAS ഉദ്യോഗസ്ഥനും ഇന്ത്യയിലെ ഏറ്റവും സവിശേഷമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയുമായി ഉദ്യോഗരംഗത്ത് ഏറ്റവും പ്രാധാന്യത്തോട് പ്രവർത്തിച്ച മഹാവ്യക്തിത്വമാണ് ശ്രീ TKA Nair. അദ്ദേഹം ഈ ശ്രീ രാധാകൃഷ്ണനെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് വായിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആ മഹത്വം എത്ര വലുതാണ് എന്ന് ബോധ്യപ്പെടുവാൻ കഴിയും. തുടർന്ന് ഓരോരുത്തരും എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ഒന്ന് രണ്ട് വാചകങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഞാൻ പറയുന്നതിനേക്കാൾ ശ്രീ TK Nair സാറിൻ്റെ വാക്കാണ്. അത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മഹത്വം കുറച്ചറിയാം. നന്മയുടെ സ്വരൂപമാണ് അമ്പലപ്പുഴ ശ്രീ സി രാധാകൃഷ്ണൻ എന്ന മഹത് വ്യക്തിത്വം. ആദ്യത്തെ വാക്ക് തന്നെ എത്ര അർത്ഥപൂർണമാണ് എന്ന് നോക്കുക. അറിയും തോറും അറിയുന്നതിനുമേറെ അറിയാനുണ്ടായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് നമ്മെ എത്തിക്കുന്ന പ്രതിഭ എത്രമാത്രം ശരിയാണ് എന്നെനിക്ക് വായിച്ചപ്പോൾ തോന്നി. അദ്ദേഹത്തെ അറിയും തോറും കൂടുതൽ കൂടുതൽ ഇനിയും അറിയാനിരിക്കുന്നു. കാരണം അത്രമാത്രം ബഹുമുഖമായ ഒരു വ്യക്തി വൈഭവം തന്നെയാണ് ശ്രീ സി രാധാകൃഷ്ണൻ. അസാധാരണമാണ് രാധാകൃഷ്ണന്റെ കർമ്മമേഖല, കർമ്മശേഷി. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സഹനത്തിൻ്റെയും സവിശേഷ സമന്വയം അദ്ദേഹത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. സാധാരണ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കൂടുതൽ പറയാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു ആളെക്കുറിച്ച് പരാമർശിക്കുന്ന വാക്കുകളാണ് എത്ര അർത്ഥപൂർണമാണ്, എത്ര ഗംഭീരമാണ് എന്ന് നോക്കുക.
പ്രസ്താവനകളിലും വാഗ്ദാനങ്ങളിലും പ്ലാറ്റ്ഫോമിലും മാത്രം ഒതുങ്ങുന്നതല്ല രാധാകൃഷ്ണന്റെ കർമ്മമണ്ഡലം. ജീവകാരുണ്യം മാത്രമല്ല അദ്ദേഹത്തിന്റെ അജണ്ടയിൽ. കലാ, സാഹിത്യം, സംഗീതം, നാടകം, സംസ്കാരം, സാമൂഹികം, രാഷ്ട്രീയം തുടങ്ങി രാധാകൃഷ്ണൻ അടയാളപ്പെടുത്താത്ത രംഗങ്ങളില്ല എന്ന് ശ്രീ TKA Nair ഇതിൽ കുറിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വീണ്ടും എഴുതിയിട്ടുണ്ട്. Justice P Somarajan, Shri VM Sudheeran, നമുക്കറിയാം കേരളത്തിന്റെ നിയമസഭാ സ്പീക്കറും മന്ത്രിയുമൊക്കെയായി ആദർശത്തിന്റെ ആൾരൂപം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരാളായി വിശേഷിപ്പിക്കുന്നയാളാണ് ശ്രീ VM Sudheeran. അദ്ദേഹം വളരെ ഗംഭീരമായ രീതിയിലാണ് ഇതിനകത്ത് ശ്രീ രാധാകൃഷ്ണനെക്കുറിച്ച് എഴുതിയിട്ടുള്ള. അവസാനം തന്റെ പ്രസ്ഥാനത്തോടുള്ള കൂറും പ്രതിബദ്ധതയും തികഞ്ഞ ആത്മാർത്ഥതയോടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും പ്രവർത്തകരുമായി ശ്രീ രാധാകൃഷ്ണന്റെ സൗഹൃദപൂർണമായ ഇടപെടലുകളും ജനനന്മയ്ക്ക് വേണ്ടി നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുന്ന ആർക്കും തന്നെ ഒരു കാര്യം തികഞ്ഞ ബോധ്യത്തോടെ പറയാനാകും: ഇതാ ഒരു മാതൃകാ പൊതുപ്രവർത്തകൻ. മാതൃകാ പൊതുപ്രവർത്തകനാണ് അമ്പലപ്പുഴ ശ്രീ C Radhakrishnan എന്ന് ശ്രീ VM Sudheeran അടയാളപ്പെടുത്തുകയാണ്. ബിനോയ് വിശ്വം പാർലമെന്റ് അംഗം, അങ്ങനെ ഒട്ടേറെ ആളുകൾ, മന്ത്രിമാർ, ശ്രീ K Jayakumar IAS, നമുക്കറിയാം കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചു, നമ്മളുടെ ചീഫ് സെക്രട്ടറി ആയിരുന്നു, സാഹിത്യകാരനാണ്, വളരെ പ്രമുഖനായ വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത്, ശ്രീ C രാധാകൃഷ്ണനെ പോലെ മറ്റൊരാളെ ഞാൻ ഇനിയും കണ്ടുമുട്ടിയിട്ടില്ല. ശ്രീ C രാധാകൃഷ്ണനെ പോലെ ഒരാളെ തന്റെ ജീവിതത്തിനിടയിൽ കണ്ടുമുട്ടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ശ്രീ K Jayakumar IAS ആണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹം കളക്ടറായും വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിയും ഡയറക്ടറായും അനേകം മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വലിയ വ്യക്തിത്വമാണ്. നമ്മുടെ കേരളത്തിലെ ബ്യൂറോക്രാറ്റ്സിൽ ഏറ്റവും ശ്രദ്ധേയമായി ജനകീയമായി ഏറ്റവും ഇടപെടൽ നടത്തിയിട്ടുള്ള വലിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും വളരെ വലുതാണ്. അദ്ദേഹം പറയുന്നു, ശ്രീ രാധാകൃഷ്ണനെ പോലെ മറ്റൊരാളെ ഞാൻ ഇനിയും കണ്ടുമുട്ടിയിട്ടില്ല, അത് സാധിക്കുമെന്ന് തോന്നുന്നുമില്ല. നോക്കുക, ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ ഇത്രമാത്രം കൃത്യതയോടുകൂടി അടയാളപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു വാക്ക്, ഇതിൽ കൂടുതൽ വാക്കവിടെ ആവശ്യമില്ല. കാരണം അത്രമാത്രം അദ്ദേഹം അനന്യസാധാരണമായ പ്രാധാന്യം അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു അടയാളപ്പെടുത്തലാണ് ശ്രീ K ജയകുമാറിന്റെ ഈ വാക്ക്. അത്രയ്ക്ക് അപൂർവവും അനന്യവുമാണ് ആ വ്യക്തി സവിശേഷത എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ആ ജീവിത ബന്ധം അന്യന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്യലാണ് തന്റെ നിയോഗമെന്ന് വിശ്വസിക്കുന്ന അമ്പലപ്പുഴയിലെ ഈ കർമ്മയോഗിക്ക് രാധാകൃഷ്ണൻ എന്ന പേര് കിട്ടിയത് യാദൃശികമല്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ ഒരു കർമ്മയോഗിയെ കാണാൻ കഴിയില്ലല്ലോ, സി രാധാകൃഷ്ണനെ പോലെ മറ്റൊരു കർമ്മയോഗിയെ കണ്ടെത്താനാവില്ല. എത്രമാത്രം പവർഫുള്ളായിട്ടാണ്, ഞാൻ അതിശയിച്ചു പോവുകയാണ്. കെ ജയകുമാറിനെ പോലെ ഒരാൾ ഇത്രമാത്രം രേഖപ്പെടുത്തണമെങ്കിൽ ശ്രീ സി രാധാകൃഷ്ണൻ എത്രമാത്രം പ്രവർത്തന വൈഭവമുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആ എനിക്കിടപെടാൻ കഴിഞ്ഞ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മഹത്വം ഞാൻ വായിച്ചെടുത്തു.
സത്യത്തിൽ അത്ഭുതകരമായ ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ ഇടയിൽ പല ആളുകളും ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവരുടെ നന്മ പറയാൻ പൊതുവെ നമ്മളൊക്കെ വൈമുഖ്യം കാണിക്കുന്നു. അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരാൾ കർമ്മരംഗത്ത് വളരെ ശക്തമായി നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും ശക്തമായി പലർക്കും എഴുതാൻ കഴിയുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എത്ര വലുതാണ് എന്ന് ആലോചിക്കുക. ശ്രീ NK Premachandran MP, അദ്ദേഹവും നമുക്കറിയാം കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയനാണ്. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഏറ്റവും ശക്തമായി വിഷയങ്ങളെ അവതരിപ്പിക്കുകയും വളരെ പ്രാപ്തമായ രീതിയിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുകയും ഒരു പാർലമെൻറ്റേറിയൻ എങ്ങനെയായിരിക്കണമെന്നുള്ളതിന് ഉദാഹരണവുമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. രാഷ്ട്രീയത്തിനൊക്കെ ഉപരിയായി അസാധാരണമായ വ്യക്തി വൈഭവമുള്ള ആളാണ് ശ്രീ NK Premachandran MP. അദ്ദേഹവും ഇതിനകത്ത് വളരെ വലിയ വാക്കുകളാണ് എഴുതുന്നത്. അദ്ദേഹം മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെ വക്താവും പ്രയോക്താവുമാണ് ശ്രീ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. ഇവരെല്ലാവരും ഒരേ ശബ്ദത്തിൽ ഒട്ടേറെ ആളുകൾ. ഇനിയിപ്പോൾ മറിച്ച് പോന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ ജി സുധാകരൻ മുൻ മന്ത്രി, KE Ismail മുൻ മന്ത്രി, അങ്ങനെ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ നിരവധി ആളുകളാണ്. പന്ന്യൻ രവീന്ദ്രൻ നമുക്കറിയാം, അദ്ദേഹമൊക്കെ രാഷ്ട്രീയ രംഗത്ത് വളരെ പ്രാധാന്യമുള്ള ആളുകളാണ്. ഇങ്ങനെ പ്രധാനികളായ ആളുകൾ, രാഷ്ട്രീയ രംഗത്തുള്ളവർ, സാമൂഹ്യ രംഗത്തുള്ളവർ, അതുപോലെ തന്നെ സാഹിത്യ രംഗത്തുള്ളവർ ഒക്കെയുണ്ട്. ശ്രീ തകഴി ശിവശങ്കരപ്പിള്ളയുമായി ശ്രീ സി രാധാകൃഷ്ണനുള്ള ബന്ധത്തെയാണ് ഇവിടെ ശ്രീ പി പ്രസാദ്, ഇപ്പോഴത്തെ കൃഷി വകുപ്പ് മന്ത്രിയായ ശ്രീ പി പ്രസാദ് അടയാളപ്പെടുത്തുന്നത്. അപ്പു എന്ന് സ്നേഹത്തോടെ വിളിച്ച് വളരെ ആദരവോടുകൂടി, വലിയ സ്നേഹത്തോടുകൂടി നമ്മുടെ തകഴി ശിവശങ്കരപ്പിള്ള ഈ സി രാധാകൃഷ്ണനെ ചേർത്ത് നിർത്തുന്നതും അദ്ദേഹത്തോട് സംസാരിക്കുന്നതുമൊക്കെ കണ്ടപ്പോഴുള്ള അത്ഭുതമാണ് തനിക്കുള്ളത് എന്നാണ് ശ്രീ പി പ്രസാദ് പറയുന്നത്. ഇത്രയേറെ ആളുകൾക്ക് വ്യക്തി ജീവിതത്തിൽ വളരെയേറെ സ്നേഹവും അടുപ്പവും ഒക്കെ തോന്നുന്ന തരത്തിലേക്ക് ഒരാൾ എത്തിച്ചേരുക. സംസ്ഥാന election commissioner Shri A Shajahan IAS അദ്ദേഹത്തിൻ്റെ ലേഖനം ഇതിലുണ്ട്. പ്രശസ്ത സിനിമാ സംവിധായകനായിട്ടുള്ള ശ്രീ വിനയൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു. നോക്കൂ, രാഷ്ട്രീയ രംഗം, സാമൂഹ്യ രംഗം, ഭരണരംഗം, സിനിമാ രംഗം, ഉദ്യോഗസ്ഥ രംഗം, എല്ലാ രംഗത്തുമുള്ള ആളുകളുമായി അദ്ദേഹത്തിൻ്റെ അടുപ്പം. ഞാൻ കണ്ട ഒരു പ്രത്യേകത, ജീവകാരുണ്യ പ്രവർത്തനത്തിന് അദ്ദേഹം ഇപ്പം ജീവിതം ഏതാണ്ട് മുഴുവൻ മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് തോന്നുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വീട് വയ്ക്കുന്നതിനും രോഗത്തിന് വേണ്ടിയും ചികിത്സയ്ക്ക് വേണ്ടിയും അവരുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയുമെല്ലാം എത്രയോ വീടുകളാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. വിദേശത്തുള്ള ആളുകൾ ഉൾപ്പെടെ അദ്ദേഹത്തെ പണം ഏൽപ്പിക്കുകയാണ്. വിശ്വാസമാണ്. രാധാകൃഷ്ണനെ ഏൽപ്പിച്ചാൽ അത് സത്യസന്ധമായും കൃത്യതയോടും യഥാർത്ഥ ആളുകളിൽ എത്തിച്ചേരുമെന്നുള്ള ഒരു വലിയ വിശ്വാസം അദ്ദേഹത്തിന് സമൂഹത്തിൽ നിന്ന് ആർജിക്കാൻ കഴിഞ്ഞു. ഡോക്ടർ KM Cherian, നമുക്കറിയാം, അദ്ദേഹവും വളരെ പ്രശസ്തനായ വ്യക്തിയാണ്. ഡോക്ടർ KM Cherian അദ്ദേഹത്തെക്കുറിച്ച് എഴുതുന്നു. ഒട്ടേറെ ആളുകൾ. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും സമ്പത്ത് ലഭിക്കുകയും അവയെല്ലാം അർഹിക്കുന്ന കരങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കുവാനും അദ്ദേഹം നടത്തുന്ന ഒരു ശ്രമം എന്തായിരുന്നാലും വളരെയധികം വിലമതിക്കേണ്ടതാണ്. ഇതിലെല്ലാം വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഇതിലെല്ലാം എഴുതിയിട്ടുള്ളത്. ആരും ആരും മോശക്കാരായിട്ടുള്ള ആളുകളല്ല, എല്ലാവരും വളരെ പ്രാധാന്യമുള്ള ആളുകളാണ്. ലോക്നാഥ് ബെഹ്റ IPS, നമ്മുടെ കേരള DGP ആയിരുന്ന വ്യക്തി. അദ്ദേഹം കേരളീയനല്ല, മറ്റ് സംസ്ഥാനത്തു നിന്ന് വന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ഒരാൾ കേരളത്തിലെ ഒരു വ്യക്തിയുമായി കണ്ടുമുട്ടി അദ്ദേഹത്തിൻ്റെ പ്രാധാന്യമൊക്കെ എഴുതണമെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ വ്യക്തി വൈഭവം വളരെ വലുതാണ്. 112 വ്യക്തികൾ പല മേഖലയിലുള്ള നല്ല പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യനെ എല്ലാവരെയും ഒരുപോലെ കീഴടക്കാൻ കഴിയുക എന്നുള്ളത് അപൂർവം വ്യക്തികൾക്ക് മാത്രം കഴിയുന്ന ഒന്നാണ്. അങ്ങനെ കഴിയണമെങ്കിൽ പ്രവർത്തനത്തിൽ ആത്മാർത്ഥതയും 100% സത്യസന്ധതയും ഉണ്ടാകണം. മഹാനായ മന്നത്താചാര്യൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പ്രവർത്തനത്തിലെവിടെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടോ അവിടെ വിജയിക്കും, അതാണ് എൻ്റെ ഭഗവത്ഗീത എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെയും ശ്രീ സി രാധാകൃഷ്ണനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലെ ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ് ഇത്രയേറെ ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനും അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രം പറയാനും തയ്യാറാകുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അമ്പലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓഫീസുണ്ട് അതിന് മുമ്പിൽ. അവിടെ മുമ്പുണ്ടായിരുന്ന ഒരു RDO, ആലപ്പുഴയിലെ ഒരു RDO, അദ്ദേഹം തൃശ്ശൂർ സ്വദേശി എന്തോ ആണ്. അദ്ദേഹം വന്നിട്ട് ഇദ്ദേഹത്തെ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള സമാഗമം ഞാൻ ശ്രദ്ധിച്ചു. എത്രമാത്രം സ്നേഹാദരവോടുകൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉദ്യോഗസ്ഥനായി ആലപ്പുഴയിൽ പ്രവർത്തിച്ച ഒരാൾ ശ്രീ സി രാധാകൃഷ്ണനെ തേടി അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അന്ന് കൊടുത്ത സ്നേഹവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവയ്ക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. രണ്ട് മക്കളാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് രണ്ട് ട്വിൻസാണ്, രണ്ട് പെൺകുട്ടികളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ ഒരു പുസ്തകം അവിടെ നമുക്ക് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം എനിക്കത് സൗജന്യമായി തന്നു. ഞാൻ പറഞ്ഞു സൗജന്യമായിട്ട് വാങ്ങിക്കാൻ പാടില്ല, അങ്ങ് ഇത്രയും വലിയ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ അതിന് പ്രതിഫലം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പൈസ കൊടുത്താണ് ഇത് വാങ്ങിച്ചത്. ഈ പുസ്തകത്തിന് കേവലം 300 രൂപ മാത്രമേ വിലയുള്ളൂ. ഈ 300 രൂപ കൊടുത്ത് ഈ പുസ്തകം പരമാവധി ആളുകൾ വാങ്ങിക്കുക. ഞാനിതൊരു പുസ്തകത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല. കാരണം ഈ പുസ്തകം കൊടുത്ത് വാങ്ങിക്കുകയും ഇത് വായിക്കുകയും ചെയ്യുക. വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ആളുകളുടെ ഈ 300 രൂപ നമ്മൾ കൊടുക്കുമ്പോൾ അതും അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ തനിക്ക് കിട്ടുന്ന സർവസ്വവും ജീവകാരുണ്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്നൊരു മാതൃകാ വ്യക്തിത്വമാണ്. ഇത്തരത്തിലുള്ള മനുഷ്യരെ അമ്പലപ്പുഴയിൽ മാത്രമല്ല ലോകം മുഴുവൻ അവരറിയേണ്ടതാണ്. ഇത്തരം അമ്പലപ്പുഴ ശ്രീ സി രാധാകൃഷ്ണനെ പോലെ അനേകം ആളുകൾ ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നുണ്ടാകാം. അവരെ പോലുള്ള ആളുകളെ മനസ്സിലാക്കുകയും അത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നൊരു ദൗത്യമാണ് MANAVEEYAM TV ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ മനുഷ്യരെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളും മോശം കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു സമൂഹത്തിൽ നല്ല പ്രവൃത്തി കാണുമ്പോൾ അതിനെ ഉയർത്തി കാണിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് മാനവീയം തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ലവരാരായിരുന്നാലും, നല്ല പ്രവൃത്തി ചെയ്യുന്നവരാരായിരുന്നാലും മുഖം നോക്കാതെ, അവരുടെ രാഷ്ട്രീയം നോക്കാതെ, അവരുടെ സമുദായം നോക്കാതെ, അവരുടെ പ്രദേശം നോക്കാതെ, അവരുടെ പ്രവർത്തനത്തിൻ്റെ മഹത്വം കണക്കാക്കി അവരെ ഉയർത്തി കാണിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് മാനവീയം ചെയ്യുന്നത്. അതുകൊണ്ട് അമ്പലപ്പുഴ ശ്രീ സി രാധാകൃഷ്ണൻ്റെ ഈ മഹനീയമായ പ്രവർത്തനങ്ങളെ മാനവീയം സ്നേഹപൂർവ്വം ആദരപൂർവ്വം കാണുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ. ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടുതൽ നിങ്ങളുടെ കമൻസ് എഴുതണം. അദ്ദേഹവുമായിട്ട് ഏത് തരത്തിൽ അനുഭവം ഉണ്ടായിരുന്ന ആളുകളും നിങ്ങൾ വിശദമായിട്ട് എഴുതുക. മറ്റുള്ള ആളുകൾ അറിയട്ടെ. ഒരുപക്ഷെ ഈ പുസ്തകത്തിൽ എഴുതാൻ കഴിയാത്ത അനേകായിരം ആളുകളുണ്ട്. അവരൊക്കെ എന്തൊക്കെയാണ് ശ്രീ സി രാധാകൃഷ്ണന്റെ മഹത്വം എന്നുള്ളത് തീർച്ചയായും രേഖപ്പെടുത്തുക. അങ്ങനെ കൂടുതൽ ആളുകൾക്ക് അത് അറിയട്ടെ. വരും തലമുറയ്ക്കും ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്കുമൊക്കെ ഇദ്ദേഹം ഒരു മാതൃകയാണ്. ആ മാതൃക പിന്തുടരുവാൻ നമുക്ക് കഴിയട്ടെ. നല്ല പ്രവർത്തനങ്ങളാണ് ഒരു മനുഷ്യനെ ശ്രേഷ്ഠനാക്കുന്നത്. അത്തരത്തിൽ ശ്രീ സി രാധാകൃഷ്ണൻ അവരുടെ പ്രവർത്തനം ഇനിയും കൂടുതൽ തേജോമയമാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിലുള്ള സൽപ്രവർത്തിക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം നമ്മുടെ നാട് കൊടുക്കേണ്ടതാണ്. ഈ ബഹുമാന്യനായ അദ്ദേഹത്തുമായി വളരെ കുറഞ്ഞ സമയം ചെലവഴിച്ചപ്പോൾ പോലും ലഭിച്ച ആ ഒരു ഊർജം, ആ ഒരു സ്നേഹം, ആ ഒരു ലാളിത്യം, ആ ഒരു വിനയം, എളിമ എല്ലാം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യം കൂടിയാണ്. ആദരണീയനായ അമ്പലപ്പുഴ ശ്രീ സി രാധാകൃഷ്ണൻ എന്ന പ്രിയപ്പെട്ട CRന്, പ്രിയപ്പെട്ട അപ്പൂച്ചേട്ടന് എല്ലാ തരത്തിലുള്ള നന്മയും ഉണ്ടാകുവാൻ MANAVEEYAM പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.